Nadhante inakkuruvikal ഭാഗം 8. ഉമ്മ, എപ്പോഴാ അവരൊക്കെ ഇങ്ങ് എത്തുക? ഹനു, നാജിയാന്റിയും മക്കളുമല്ലാത്തവരൊക്കെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിലെത്തും. നാജിയാന്റിയും അഹമ്മദ്ക്കയും മക്കളും നാളെയാ വരികയും. അവരിന്ന് നാട്ടിലെത്തും. എന്നിട്ട് നേരെ അവരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ആഷിഖിന് ഒരേ നിർബന്ധം, ഇനി കുറച്ചു കാലത്തേക്ക് നാട്ടിൽ തന്നെ നിൽക്കണമെന്ന്. അവൻ്റെ ഉപ്പ അഹമ്മദിന് നാട്ടിലും ബിസിനസ് ഉള്ളതാ. അത് മറ്റൊരാളെ ഏൽപ്പിച്ചിട്ടായിരുന്നു വിദേശത്ത് നിന്നിരുന്നത്. ആഷിഖിന്റെ നിർബന്ധപ്രകാരം ഖത്തറിലുള്ള ബിസിനസ് ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് പോരുന്നത്. ഇനി കുറച്ചു കാലം നാട്ടിലെ ബിസിനസ്സും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് തീരുമാനിച്ചത്. മക്കളൊക്കെ വലുതായില്ലേ, അവർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആഷിഖിന് നാട്ടിലൊരു ജോലി സെറ്റാക്കി. അപ്പോൾ ഇനി കുറച്ചു കാലം നാട്ടിൽ തന്നെ. അതുകൊണ്ട് ആദ്യം വീട്ടിൽ പോയിട്ട് നാളെ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഹനയും ഉമ്മയും ഒരുപാട് തിരക്കിലാണ്. ഒരുപാട് വിഭവങ്ങൾ ഒരുക്കണം, വീട് മുഴുവൻ വൃത്തിയാക്കിയിടണം, അങ്ങനെ ഒരുപാട് പണികൾ. തിരക്ക് പിടിച്ച പണിയാണെങ്കിലും സ്വലാത്ത് ചൊല്ലാൻ അവൾ മറക്കുന്നില്ല. ഒരു ദിവസത്തിൽ കുറഞ്ഞത് 1000 സ്വലാത്തെങ്കിലും ചൊല്ലണമെന്നുള്ളത് അവളുടെ ഒരു നിർബന്ധമാണ്. വലിയ സന്തോഷത്തിലാ, എല്ലാവരും വരികയല്ലേ, പിന്നെ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങുമല്ലേ. അവരൊക്കെ വന്നിട്ട് വേണം എല്ലാം ഒന്ന് സെറ്റാക്കാൻ. ഡ്രസ്സ് എടുക്കാനുണ്ട്, മൈലാഞ്ചി തിരക്കും, അങ്ങനെ ഒരുപാട് ഒരുക്കങ്ങളുണ്ട്. ഷമ്മിത്തയും ഷാനിത്തയും നിയയും ആമിനത്തെയും നിഷാനിത്തയും ആന്റിമാരും മാമിമാരൊക്കെ ആയെങ്കിലേ എല്ലാത്തിനും ഒരു ഉഷാർ കിട്ടൂ. എല്ലാവർക്കും കല്യാണത്തിന് ഒരേപോലെയുള്ള പർദ്ദ ആക്കാമെന്നാണ് മിനിഞ്ഞാന്ന് ഷാനിത്ത വിളിച്ചപ്പോൾ പറഞ്ഞത്. ചെറിയ കുട്ടികളായിട്ട് ആരുമില്ലല്ലോ, ഒക്കെ പർദ്ദ ധരിക്കാൻ ആയവരല്ലേ. അതുകൊണ്ട് പർദ്ദ തന്നെയാ രസമെന്നത് മാമിമാരും പറയുന്നുണ്ട്. പിന്നെ ഉമ്മാന്റെ വീട്ടുകാർ അവരെന്തായാലും കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ വരികയുള്ളൂ. അവരൊന്നും പർദ്ദ ഇടുന്നതിനോട് യോജിക്കില്ല. ആ, അവര് അവർക്കിഷ്ടമുള്ള പോലെ നടക്കട്ടെ. എന്തായാലും എല്ലാവരും ഇങ്ങ് എത്തട്ടെ, എന്നിട്ട് തീരുമാനിക്കെല്ലാം. അങ്ങനെ എല്ലാവരും എത്തി. ഹാളിൽ തന്നെ ഇരിക്കുവാണ്. യാത്രാക്ഷീണം ഉണ്ടെങ്കിലും അവരാരും ക്ഷീണം മാറ്റാനൊന്നും തീരുമാനിച്ചില്ല. ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ളതല്ലേ, എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. അല്ലാ ഹനു, കഴിഞ്ഞ വർഷം കണ്ട ആളെയല്ലപ്പോ. എന്നാ വീഡിയോ കോൾ ചെയ്യുമ്പോഴും ഈ ഇത്ര മാറിയെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. വലിയ കുട്ടിയായി. സാലിയമാമിയാണത്. അതിനിടക്ക് സഫീദ മാമിന്റെ കളിയാക്കിയുള്ള കമന്റ്, എന്നാ മജീദ് ഖാനോട് ഹനക്കൊരു പുയ്യാപ്പിളിനെ നോക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു, രണ്ട് കല്യാണം ഒരുമിച്ചാക്കാലോ. അത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. ഹാളിൽ എല്ലാവരും ഉണ്ട്. അളിയന്മാരും നിയാസും മൻസൂറും ഷാനും ഷഹീനും അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് വർത്താനത്തിലാണ്. അവരുടെയൊക്കെ ഇടയിലായതുകൊണ്ട് അന വല്ലാതെ തലപൊക്കിയതും സംസാരിച്ചതൊന്നുമില്ല.
ഷഹനക്ക് മനസ്സിലായി ആണുങ്ങളുടെ മുന്നിൽ അനക്ക് സംസാരിക്കാൻ മടിയാണെന്ന്. സുമയുടെ പിറകിലേക്ക് മാറി നിന്ന ഹനയുടെ കൈയും വലിച്ച് ഷഹന മുകളിലേക്ക് പോന്നു. ഷഹനത്തുമായി നല്ല കമ്പനിയാണ്. അതുപോലെ നാജിയാൻജിയുടെ മോള് ആമിനത്തയുമായി അവൾ നല്ല കൂട്ടാ. ഹനയെ കണ്ടപ്പോ തന്നെ മൻസൂറും നിയാസൊക്കെ ഒന്ന് നോക്കിയതാ. തലയും താഴ്ത്തിയുള്ള നിൽപ്പായതുകൊണ്ട് മുഖം ശരിക്ക് കാണാനൊന്നും അവർക്ക് പറ്റിയില്ല. അവരെ ആരെയും അവളൊന്നും നോക്കിയതുമില്ല. താഴെ ഹാളിൽ നാലു പാടും സോഫയാ. അതിന്ന് എണീക്കാതെ മജീദ്ക്കയും പെങ്ങന്മാരും അളിയന്മാരും അനിയന്മാരൊക്കെ തീരാത്ത വർത്തമാനത്തിൽ. നാജിയാന്റെ മക്കളും എത്തിയിട്ട് നേരം കുറേയായി. ആമിന അവരുടെ കൂടെ മുകളിലുണ്ട്. മുകളിൽ അവരുടെ കൂട്ടം കൂടിയിരുന്നുള്ള സംസാരവും കളിയാക്കലും തമാശകളൊക്കെ ആയി എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. എല്ലാം കൂടി ഹനയുടെ റൂമിലാണ് ഇരിക്കുന്നത്. മജീദ് ഖാന്റെ വീട്ടിലെ വലിയ റൂം അത് തന്നെയാണ്. വലിയൊരു കട്ടിലൊരു സൈഡിലുണ്ട്. ബുക്ക് വെക്കാൻ മാത്രമായി ഒരു ഷെൽഫ്, പിന്നെ വലിയൊരു ഷെൽഫ് വേറെ. ഒരു സൈഡില് വലിയൊരു ബാത്റൂം, പുറത്തേക്കൊരു ബാൽക്കണിയും. ഹനയോട് വിശേഷം ചോദിക്കുന്നേ പറയുന്ന തിരക്കിലാണ്. എല്ലാവർക്കും മുന്നിൽ അവൾ തന്നെയാണ് താരം. മക്കളെല്ലാവരും കൂടി പുറത്താണ്. എല്ലാവരും കളിയിൽ. ചെറിയ മക്കൾ ആരുമില്ലല്ലോ, ഒക്കെ വലിയവരല്ലേ. അതുകൊണ്ട് തന്നെ ഷട്ടിലാണ് കളിക്കുന്നത്. ആണുങ്ങളൊക്കെ ഒരു ടീമും പെണ്ണുങ്ങൾ ഒരു ടീമും. അവരൊരുപാട് വിളിച്ചതാ അവളെ. കളിക്കാൻ പോയിട്ട് അവരുടെ ഇടയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ പോലും അവള് കൂട്ടാക്കിയില്ല. നമ്മൾ മാത്രം ആണെങ്കിൽ വരാന്ന് അവള് പറഞ്ഞതാ. അത് ഇത് ഇക്കാക്കമാരൊക്കെ ഇല്ലേ, അവൾക്ക് മടിയാണെന്ന് ഷാന പറഞ്ഞു. ലജ്ജയില്ലാത്ത പെണ്ണിന് ഇസ്ലാമിലെ സ്ഥാനമില്ലെന്ന് അനക്കറിയുന്നതാണ്. പെണ്ണെന്ന് പറഞ്ഞാല് ലജ്ജ എന്നതിനുള്ള സൂചകം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരിധിയിൽ കൂടുതൽ ലജ്ജ അവൾക്കുണ്ട്. മഗ്‌രിബിന്റെ ഇരുൾ മൂടിയപ്പോഴാണ് എല്ലാവരും ഒന്ന് അകത്ത് കയറിയത്. ഹാളിൽ ടാബിൽ അതാ വലിയ രണ്ട് കേക്കുകൾ. എന്നാ ഇനി അത് കഴിച്ചിട്ടാവും നിസ്കാരം. ഇതെപ്പോഴാ കൊണ്ടുവന്നത്? നിയയുടെ ചോദ്യം. അത് ഹനു ഉണ്ടാക്കിയതാ. അവൾക്ക് ഇത്ര നേരെ അതല്ലായിരുന്നോ പണി? മജീദ്ക്കയാണത് പറഞ്ഞത്. ഹനയുടെ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നത് ആ ഉപ്പാക്ക് നല്ല സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ട് ഹന എവിടെ? ബാങ്ക് കൊടുത്തില്ലേ? അവള് നിസ്കരിക്കാൻ പോയി കാണും. ഷഹീനും ഷാനും ആഷിക്കും മജീദ്ക്കും അങ്ങനെ അവര് വണ്ടിക്ക് ആളുകൾ പള്ളിയിലേക്ക് പോയി. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും ഹന മുസല്ലയിൽ നിന്ന് എണീക്കുന്നില്ല. അവരൊക്കെ നിസ്കാരം കഴിഞ്ഞു ബാൽക്കണിയിൽ അവളെയും കാത്തിരിപ്പാണ്. ഈ ഹനന്റെ നിസ്കാരം ഇപ്പോഴും കഴിഞ്ഞില്ലേ? ആ, എന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇശാ കൂടി നിസ്കരിച്ചിട്ട് വർത്തമാനത്തിനിരിക്കാം. എന്തായാലും നേരത്തെ ഉറങ്ങുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഷഹനിത്ത, ഇശാ കഴിഞ്ഞാല് പിന്നെ അധികം വൈകിക്കാതെ കിടക്കണം, അതാ നല്ലത്. എന്നാലും നമ്മൾക്ക് കുറച്ചു നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാം. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും കിട്ടുന്നതല്ലേ. പിന്നെ ഇശാ മഗ്‌രിബിനിടയിൽ വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. ആ സമയത്തിന് നമ്മൾ ഓതാനും ചെല്ലാനുള്ളതൊക്കെ അല്ലാതെ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്. അപ്പോൾ നമുക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാകാം വർത്താനൊക്കെ.
ഹനയുടെ തീരുമാനം കേട്ടപ്പോൾ അവർക്കത് ശരിയെന്ന് വെച്ചു. ഓതാൻ ഇച്ചിരി മടി തോന്നിയ കാരണം അവർക്ക് ഷെൽഫിൽ നിന്നും ഓരോ ബുക്കെടുത്ത് മറിച്ചു നോക്കിയിരുന്നു. എല്ലാവർക്കുമുള്ള ഭക്ഷണം ഹാളിലെ വലിയ ടേബിളിൽ നിന്നിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഹന അടുക്കളയിൽ ഇരിക്കുന്നത് കൊണ്ട് സുമിയും ഷഹനയും ഷംനയും ഒക്കെ ചോറ് വിളമ്പി അടുക്കളയിൽ വന്നിരുന്നു. ഹന ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആണുങ്ങൾക്കാർക്കും അവളെ കാണാൻ ഒക്കുന്നില്ല. എന്നാലോ മറഞ്ഞു നടക്കുന്നത് കൊണ്ട് തന്നെ അവരൊക്കെയും അവളെ ശരിക്കൊന്ന് കാണാനുള്ള തിടുക്കത്തിലുമാണ്. ഹനയും ടീമും അവളുടെ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. കട്ടിൽ എല്ലാവർക്കും സ്ഥലം തികയൂല. അതുകൊണ്ട് കിടത്ത നിലത്ത് ബ്ലാങ്കറ്റ് വിരിച്ചിട്ടാക്കി. ഹന, നീ ഉറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെയാണോ? ഈ ഫുൾ കൈയുള്ള ചുരിദാറും തട്ടം ഇട്ടിട്ടൊക്കെ തന്നെയാണോ നിന്റെ ഉറക്ക്? കിടക്കാൻ നേരം വല്ല പാൻറ്റോ ടീഷർട്ടോ നൈസ് നൈറ്റിയോ ഇട്ട് കിടന്നൂടെ? ഷഹനയും നീയൊക്കെ ഇത് കണ്ടപ്പോ അതിശയം തോന്നി. ഇങ്ങനൊക്കെ ഇട്ടാല് എങ്ങനെ ഉറങ്ങാൻ കഴിയോ? ഹന ഒന്ന് ചിരിച്ചു. ഈ തട്ടം തലയിൽ നിന്ന് പോയാൽ പോലും എനിക്ക് ഉറങ്ങാൻ ഒരു സുഖം കിട്ടൂല. അതെ, നമ്മൾ സ്വലാത്ത് ചൊല്ലി അങ്ങനെ ഉറങ്ങാനിരിക്കല്ലേ. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നമ്മളെ മലക്കുകൾ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളെ നോക്കുമ്പോ തട്ടവും നല്ല മറയുള്ള ഡ്രസ്സും ഇല്ലെങ്കിൽ എന്തോ ഒരു മടിയാണ്. അല്ലാ. ഹനയുടെ ഈ മറുപടി കേട്ടപ്പോ നിലത്തിട്ടിരുന്ന തട്ടം വലിച്ചെടുത്ത് ഷാന തലയിലിട്ടു. എടാ മജിയെ, എന്റെ അറിവില് എവിടെയെങ്കിലും നമ്മളെ ആശിക്ക് പറ്റുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയണം. എത്ര കാലായി അവനോട് പറയുന്നു. വയസ്സ് 27 ആയില്ലേ. ഓനും ഷഹീനും മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ. കൂടെയുള്ളവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു തുടങ്ങി. അവിടെ വെച്ച് തന്നെ എത്ര ആലോചന അവനക്ക് വന്നതാ. നല്ല നല്ല കുടുംബത്തിൽ നിന്നും വലിയ ബിസിനസ്സുകാരുടെ മക്കളിൽ നിന്നൊക്കെ. അവനെ കണ്ടാല് ഒരുവിധം ആൾക്കൊക്കെ പെട്ടെന്ന് പറ്റുമല്ലോ. ഇപ്പോ പോരുന്നതിനൊരാഴ്ച മുന്നേ നല്ലൊരു ആലോചന വന്നതാ. കാലങ്ങളായി ഖത്തറിൽ ബിസിനസ്സുമായി കുടുംബത്തോടൊപ്പം അവിടെ ഉള്ളവരാ. പഠിച്ച അവിടെ തന്നെ നല്ല ജോലിയുള്ള കുട്ടി. ഫോട്ടോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നിട്ടും ഒന്ന് പോയി കാണാൻ പോലും അവന് കൂട്ടാക്കിയില്ല. അങ്ങനെ എത്രയോ ആലോചനകള്. ഏതെങ്കിലും ഒരെണ്ണം പോയി ഒന്ന് കണ്ടെങ്കിലല്ലേ. ഇക്ക കുറെ പറഞ്ഞു നോക്കി. ഓന്റെ ഭാവം കണ്ട് ദേഷ്യം പിടിച്ചിക്ക ഓനോട് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ നിർത്തി. എന്ത് പറഞ്ഞാലും അവനക്ക് അതൊരു തമാശയാണ്. നിങ്ങൾ ബേജാറാവണ്ട, എനിക്ക് സമയമായിട്ടില്ല, ആവുമ്പോ ഞാൻ പറയുന്നുണ്ടെന്നും ആരെയും തിരഞ്ഞു വെക്കണ്ടെന്നും ആണ് അവന്റെ വർത്താനം. എന്തായാലും നാട്ടിൽ വന്ന് 2-3 മാസത്തിനുള്ളിൽ കല്യാണം ഉണ്ടാക്കാന്ന് ഓന് സമ്മതിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നല്ലൊരു കുട്ടിനെ കിട്ടണം. നാജിയ പറഞ്ഞു നിർത്തി. അവര് വല്ലാത്ത സങ്കടത്തിലാ. കുറെ ആയി ആഷിഖിന്റെ കല്യാണം ഒന്ന് നടത്താൻ ആഗ്രഹിക്കുന്നു. മജീദ്ക്ക പറഞ്ഞു, നാജിയ, എന്റെ അറിവില് ആഷിഖിന് പറ്റുന്ന 2-3 കുട്ടികളൊക്കെ ഉണ്ട്. ആദ്യം നീ പോയി ആഷിഖിനൊന്ന് വിളിച്ചു വാ. അവന്റെ ഇഷ്ടം എങ്ങനെ ഒന്ന് അറിഞ്ഞാലല്ലേ അതിനനുസരിച്ച് നമുക്ക് അന്വേഷിക്കാൻ പറ്റൂ.
അങ്ങനെ എല്ലാവരുണ്ട്, ഹാളിൽ തന്നെയാണ്. എല്ലാവരുടെയും ചോദ്യം ഓരോന്നോരോന്നായി വരാൻ തുടങ്ങി. ആശി, എന്താ എൻ്റെ ഉദ്ദേശം? അനക്ക് കല്യാണം കഴിക്കണ്ടേ? അല്ല, ഇനിയിപ്പോ നീ ആരേലും കണ്ടുവച്ചിട്ടുണ്ടോ? എന്തൊക്കെയാ നിന്റെ ഡിമാൻഡ്? അങ്ങനെ തലങ്ങും വിലങ്ങും ചോദ്യം. ആശി ഒന്ന് ചിരിച്ചു. നിങ്ങളെ ചോദ്യമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. എല്ലാവരും മിണ്ടാതെ നിന്നതും ആശി പറയാൻ തുടങ്ങി. വർഷങ്ങളായി ഒരു കുട്ടിനെ മനസ്സിലിട്ട് നടക്കുന്ന ആളാണ് ഞാൻ. ഇതുവരെ ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല. എന്തിന്, ആ കുട്ടിക്ക് പോലും അറിയില്ല. എന്തായാലും ഇനിയും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആശി, നീ പെട്ടെന്ന് പറയുന്നുണ്ടോ? ആരാത്? പറയാം, ഞാൻ പറയാം ഇൻഷാ അല്ലാ. കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.